KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂൺ 30 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പ്രാദേശിക വെല്ലുവിളികളെയും സാഹചര്യ വികാസങ്ങളെയും നേരിടുന്നതിൽ ബഹ്റൈൻ ഡിഫൻസ് ഫോഴ്സ് ഉദ്യോഗസ്ഥർ പ്രകടിപ്പിക്കുന്ന സേവനങ്ങളെ പ്രശംസിച്ച് കിരീടാവകാശിയും സായുധ സേനയുടെ ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa. ഇന്നലെ ഫോഴ്സിന്റെ ജനറൽ കമാൻഡ് സന്ദർശിക്കവെയാണ് BDF ജീവനക്കാരുടെ കഴിവുകളെക്കുറിച്ചും ഉദ്യോഗസ്ഥരുടെ അർപ്പണബോധത്തെയും കിരീടാവകാശി പ്രശംസിച്ചത്. കിരീടാവകാശിക്കൊപ്പം പ്രധാനമന്ത്രിയുടെ ഓഫീസ് കാര്യമന്ത്രി Sheikh Isa bin Salman bin Hamad Al ഖലീഫയും ഉണ്ടായിരുന്നു. BDF Commander in Chief Field Marshal Sheikh Khalifa bin Ahmed Al Khalifa അടക്കമുള്ളവർ അദ്ദേഹത്തെ സ്വീകരിച്ചു. സഖ്യരാജ്യങ്ങളിലെ സായുധ സേനകൾക്കൊപ്പം പ്രാദേശിക സുരക്ഷയും സ്ഥിരതയും ശക്തിപ്പെടുത്തുന്നതിൽ BDFന്റെ സുപ്രധാന പങ്കും Prince Salman bin Hamad Al Khalifa എടുത്തു പറഞ്ഞു. ധനകാര്യ ദേശീയ സാമ്പത്തിക മന്ത്രി ഷെയ്ഖ് സൽമാൻ ബിൻ ഖലീഫ അൽ ഖലീഫയും പ്രതിരോധകാര്യമന്ത്രി ലഫ്റ്റനന്റ് ജനറൽ അബ്ദുള്ള അൽ നുഐമിയും സന്ദർശനവേളയിൽ സന്നിഹിതരായിരുന്നു. ബഹ്റിൻ കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al Khalifa Ashura പ്രമാണിച്ച് ഔദ്യോഗിക അവധി പ്രഖ്യാപിച്ച് സർക്കുലർ പുറത്തിറക്കി. ഇതനുസരിച്ച് രാജ്യത്തെ എല്ലാ മന്ത്രാലയങ്ങൾക്കും സർക്കാർ വകുപ്പുകൾക്കും ഏജൻസികൾക്കും പൊതുസ്ഥാപനങ്ങൾക്കും ജൂലൈ 5, 6 തീയതികളിൽ അവധിയായിരിക്കും. ശനിയാഴ്ച ഔദ്യോഗിക അവധി ദിനമായതിനാൽ അതിനു പകരം ജൂലൈ 7 തിങ്കളാഴ്ചയും അവധി നൽകിയിട്ടുണ്ട്. ബഹ്റിൻ കേരളീയ സമാജത്തിലെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിയായ ശ്രാവണം 2025-ന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഓണവിളംബരവും കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും യുനീകോ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ ജയശങ്കർ വിശ്വനാഥനും പ്രസിഡന്റ് PV രാധാകൃഷ്ണപിള്ളയും ജനറൽ സെക്രട്ടറി വർഗീസ് കാരക്കലും ചേർന്ന് നിർവഹിച്ചു. ഓണാഘോഷ കമ്മിറ്റി കൺവീനർ വർഗീസ് ജോർജ്, ജോയിന്റ് കൺവീനർമാരായ ഹരികൃഷ്ണൻ, നിഷ ദിലീഷ്, രാജേഷ് KP, Abhilash Velukkai എന്നിവരോടൊപ്പം മറ്റ് സമാജം എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ശ്രാവണം 2025 കമ്മിറ്റി അംഗങ്ങളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഓഫീസ് ഉദ്ഘാടനത്തിന് ശേഷം സമാജം അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഒന്നര മാസത്തോളം നീളുന്ന വിവിധ ആഘോഷ പരിപാടികളാണ് ശ്രാവണം 2025-ന്റെ ഭാഗമായി നടക്കുന്നത്. ഓഗസ്റ്റ് 22-ന് പിള്ളേരോണത്തിലൂടെ ആരംഭിക്കുന്ന ഇത്തവണത്തെ ഓണാഘോഷ പരിപാടികൾ ഒക്ടോബർ 3-ന് നടക്കുന്ന ഓണസദ്യ വരെ നീണ്ടു നിൽക്കും. പ്രശസ്ത ഗായകരായ ചിത്രയും മധു ബാലകൃഷ്ണനും നേതൃത്വം നൽകുന്ന ഗാനമേള, ആര്യ ദയാൽ, സച്ചിൻ വാര്യർ ആൻഡ് ടീം അവതരിപ്പിക്കുന്ന ബാൻഡ്, പന്തളം ബാലൻ നേതൃത്വം നൽകുന്ന ഗാനമേള തുടങ്ങിയവ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടും. ബഹ്റിൻ കേരളീയ സമാജം വനിതാവേദി അവതരിപ്പിക്കുന്ന നാടകീയ നൃത്തശില്പം വിന്ധ്യാവലി, മെഗാ തിരുവാതിര എന്നിവ ശ്രാവണം 2025-ന്റെ ഭാഗമായി അരങ്ങേറും. പഴയിടം മോഹനൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഒക്ടോബർ 3-ാം തീയതി നടക്കുന്ന ഓണസദ്യയോടുകൂടി ശ്രാവണം 2025 സമാപിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ശ്രാവണം 2025 കൺവീനർ വർഗീസ് ജോർജിനെ 39291940 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ബഹ്റൈനിലെ കേരള സോഷ്യൽ ആൻഡ് കൾച്ചറൽ അസോസിയേഷൻ സംഘടിപ്പിച്ച ത്രിദിന യോഗ ക്യാമ്പ് KSCA ഹാളിൽ വിജയകരമായി സമാപിച്ചു. ജൂൺ 19 മുതൽ 21 വരെ നടന്ന ക്യാമ്പിൽ വിവിധ പ്രായവിഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി പേർ പങ്കെടുത്തു. യോഗാസനങ്ങളും പ്രാണായാമങ്ങളും ഉൾപ്പെടെയുള്ള വിവിധ പരിശീലനങ്ങൾ ഇവർക്ക് ലഭിച്ചു. ആർട്ട് ഓഫ് ലിവിംഗിന്റെ ബഹ്റൈനിലെ യോഗ പരിശീലകരായ രഞ്ജിനിയും മിനിയും ചേർന്നാണ് ക്യാമ്പിന് നേതൃത്വം നൽകിയത്. മാനസികവും ശാരീരികവുമായ ആരോഗ്യം ലക്ഷ്യമിട്ടുള്ള വിവിധ അഭ്യാസങ്ങളും ചർച്ചകളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ക്യാമ്പിന്റെ സമാപന സമ്മേളനത്തിൽ KSCA president Rajesh Nambiar അധ്യക്ഷത വഹിച്ചു. വനിതാ വിഭാഗം പ്രസിഡന്റ് രമ സന്തോഷ്, സെക്രട്ടറി സുമ മനോഹരൻ, അസിസ്റ്റന്റ് സെക്രട്ടറി സതീഷ് എന്നിവർ ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുത്ത് ആശംസകൾ നേർന്നു. സമാപന പരിപാടിയോടനുബന്ധിച്ച് ഭക്തിഗാനമേളയും അരങ്ങേറി. വിമൺ അക്രോസ് ബഹ്റൈന്റെ ആഭിമുഖ്യത്തിൽ സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും ആധുനിക ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാൻ അവരെ സജ്ജരാക്കുന്നതിനുമായി സംഘടിപ്പിച്ച ബോൾഡ് ആൻഡ് ബ്യൂട്ടിഫുൾ എന്ന ശില്പശാല ശ്രദ്ധേയമായി. വ്യക്തി ശുചിത്വം, സ്വയം പരിപാലനം, വ്യക്തിത്വ വികസനം തുടങ്ങിയ വൈവിധ്യമാർന്ന വിഷയങ്ങളിൽ പ്രമുഖർ ക്ലാസുകൾ നയിച്ചു. KCA ബഹ്റൈനുമായി സഹകരിച്ച് നടത്തിയ ഈ പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള വനിതകൾ പങ്കെടുത്തു. ഗ്രൂമിംഗ് സ്പെഷ്യലിസ്റ്റും മുൻ മിസിസ് യൂണിവേഴ്സ് മിഡിൽ ഈസ്റ്റ് റണ്ണറപ്പുമായിരുന്ന ടീന നെല്ലിക്കൻ, പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് സോണിയ വിനു, ചിത്രകാരിയും മോഡലുമായ ബ്ലസീന ജോർജ് എന്നിവർ അതത് വിഷയങ്ങളിൽ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. പ്രവാസി വനിതകൾക്ക് മൾട്ടി കൾച്ചറൽ തൊഴിൽ സാഹചര്യങ്ങളിലും സാമൂഹിക ചുറ്റുപാടുകളിലും എങ്ങനെ ഫലപ്രദമായി ഇടപെടാമെന്നും വ്യക്തിതലത്തിലും സമൂഹതലത്തിലും പാലിക്കേണ്ട മര്യാദകളും ശൈലികളും എന്തൊക്കെയാണെന്നും ഈ ബോധവൽക്കരണ ക്ലാസ്സിലൂടെ വിശദീകരിച്ചതായി വിമൺ അക്രോസ് സ്ഥാപക സുമിത്ര പ്രവീൺ പറഞ്ഞു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിൻ സെന്റ് പീറ്റേഴ്സ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഇടവക പെരുന്നാൾ കൊണ്ടാടി. സന്ധ്യാപ്രാർത്ഥനയോടെ ചടങ്ങുകൾ ആരംഭിച്ചു. തുടർന്ന് റവറന്റ് സ്ലീബ പോൾ കോർ എപ്പിസ്കോപ്പ വട്ടവേലിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് വിശുദ്ധ മൂന്നിന്മേൽ കുർബാന അർപ്പിച്ചു. Reverend Father Jansen Koorumattathil, Reverend Father Tino Thomas മഠത്തിൽ മണ്ണിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഡീക്കൻ മാത്യൂസ് ചെറിയാനും ശുശ്രൂഷയിൽ പങ്കെടുത്തു. കൊടികൾ, മുത്തുക്കുടകൾ, പൊൻവെള്ളിക്കുരിശുകൾ എന്നിവയുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ദേവാലയം ചുറ്റി വർണ്ണാഭമായ പ്രദക്ഷിണം നടന്നു. തുടർന്ന് ആശീർവാദവും കൊടിയിറക്കവും നടന്നു. നേർച്ച വിളമ്പലോടെയാണ് ഇടവക പെരുന്നാൾ ചടങ്ങുകൾക്ക് സമാപനം കുറിച്ചത്. ഇടവക പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികൾക്ക് Vice President Benny P Mathew, Secretary Manoj Kora, Treasurer Jenson Jacob, Managing Committee ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. സമസ്ത സ്ഥാപക ദിനത്തിന്റെ ഭാഗമായി സമസ്ത ബഹ്റൈൻ കേന്ദ്ര കമ്മിറ്റി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ബഹ്റൈന്റെ വിവിധ ഏരിയകളിൽ പതാക ഉയർത്തിയും സമസ്ത സന്ദേശ പ്രഭാഷണങ്ങൾ നടത്തിയും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും സമസ്ത ചരിത്ര പ്രദർശനം നടത്തിയും ക്വിസ് പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ചുമാണ് ഈ ദിനം ആചരിച്ചത്. മനാമ സമസ്ത ഓഡിറ്റോറിയത്തിൽ നടന്ന കേന്ദ്ര കമ്മിറ്റിയുടെ സമസ്ത സ്ഥാപക ദിന പരിപാടിയിൽ സമസ്ത ബഹ്റൈൻ പ്രസിഡന്റ് ഫക്രുദ്ദീൻ സയ്യിദ് പൂക്കോയ തങ്ങൾ പതാക ഉയർത്തി ബഹുജന സംഗമം ഉദ്ഘാടനം ചെയ്തു. റബിയ ഫൈസി അമ്പലക്കടവ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ബഹ്റൈൻ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ പ്രസിഡന്റ് സയ്യിദ് യാസർ ജിഫ്രി തങ്ങൾ, SKSSF General Secretary Nawaz Kundara, Quran Calligraphy Guinness World Record holder Jaseem Faizy എന്നിവർ ആശംസകൾ നേർന്നു. കേന്ദ്ര കമ്മിറ്റി സെക്രട്ടറിമാരായ ഹംസ അൻവരി മോളൂർ, ഷഹീം ദാരിമി, റേഞ്ച് പരീക്ഷാ ബോർഡ് ചെയർമാൻ അഷ്റഫ് അൻവരി, സമസ്ത ഏരിയ SKSSF നേതാക്കൾ നേതൃത്വം നൽകി. സമസ്ത Bahrain general secretary SM Abdul Wahid അധ്യക്ഷത വഹിച്ചു. പരിപാടിയിൽ സമസ്ത ജോയിന്റ് സെക്രട്ടറി KMS മൗലവി പറവണ്ണ സ്വാഗതവും ഓർഗനൈസിംഗ് സെക്രട്ടറി അബ്ദുൾ മജീദ് ചോലക്കോട് നന്ദിയും പറഞ്ഞു. ബഹ്റിൻ പ്രതിഭ മനാമ മേഖലയിലെ Manama unit tug of war അസോസിയേഷനുമായി ചേർന്ന് സംഘടിപ്പിച്ച വടംവലി മത്സരത്തിൽ ടീം അരിക്കൊമ്പൻസ് ജേതാക്കളായി. സിഞ്ച് അൽ അഹ്ലി ഗ്രൗണ്ടിൽ വച്ച് നടന്ന ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ ടീം ബഹ്റൈൻ പ്രതിഭയെ പരാജയപ്പെടുത്തിയാണ് അരിക്കൊമ്പൻസ് ജേതാക്കളായത്. ടീം ആര്യൻസ് മൂന്നാം സ്ഥാനം നേടി. 11 ടീമുകൾ പങ്കെടുത്ത വടംവലി ടൂർണമെന്റ് പ്രതിഭ ജനറൽ സെക്രട്ടറി മിജോഷ് മൊറാഴ ഉദ്ഘാടനം ചെയ്തു. പ്രതിഭ മുഖ്യ രക്ഷാധികാരി പി ശ്രീജിത്ത്, പ്രസിഡന്റ് ബിനു മണ്ണിൽ, രക്ഷാധികാരി സമിതി അംഗങ്ങളായ CV Narayanan, NV Livin Kumar, മേഖലാ secretary Niran Subramanian, Tug of War Association President Rathin എന്നിവർ ആശംസകൾ നേർന്നു. യൂണിറ്റ് സെക്രട്ടറി രാജേഷ് അറ്റാച്ചേരി സ്വാഗതം ആശംസിച്ച ഉദ്ഘാടന ചടങ്ങിന് സംഘാടക സമിതി ചെയർമാൻ ബാബു CV അധ്യക്ഷത വഹിക്കുകയും കൺവീനർ റിനീഷ് CK നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു.
ബഹ്റൈൻ മുൻ നിയമകാര്യ സഹമന്ത്രിയും പ്രമുഖ നിയമജ്ഞനുമായ ഡോക്ടർ ഹുസൈൻ അൽ ബഹാർന അന്തരിച്ചു. 93 വയസ്സായിരുന്നു പ്രായം. 1971 മുതൽ 1995 വരെ നിയമകാര്യ സഹമന്ത്രിയായി സേവനമനുഷ്ഠിച്ച ഡോക്ടർ അൽ ബഹാർന 1973-ലെ ബഹ്റൈൻ ഭരണഘടനയുടെ കരട് തയ്യാറാക്കിയവരിൽ പ്രധാനിയായിരുന്നു. 1932 ഡിസംബർ 5-ന് ജനിച്ച അദ്ദേഹം 1953-ൽ ബാഗ്ദാദിൽ നിന്നാണ് നിയമത്തിൽ ബിരുദം നേടിയത്. തുടർന്ന് ബ്രിട്ടനിലും നെതർലൻഡ്സിലും ഉപരിപഠനം നടത്തി. 1961-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് പബ്ലിക് ഇന്റർനാഷണൽ നിയമത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. നിയമപരവും ഭരണഘടനാപരവുമായ വിഷയങ്ങളിൽ നിരവധി ഗ്രന്ഥങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്.